ഹരി ഓം. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ശ്രീമൻ നാരായണീയത്തില് നമ്മൾ ആറാമത്തെ ദശകത്തിലെ നാലാമത്തെ ശ്ലോകം വരെയുള്ളത് നമ്മൾ അർത്ഥസഹിതം മനസ്സിലാക്കി കഴിഞ്ഞു. അതിന്റെ വീഡിയോസ് ഞാൻ പ്ലേ ലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ നാലാമത്തെ ശ്ലോകം ചൊല്ലിയിട്ട് നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വഗന്ധഛന്ദാംസി കേശവ ഘനാസ്തവ കേശപാശ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഗണസ്യ ഗേഹം പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാ ജനേത്രേ. നമുക്ക് അർത്ഥം നോക്കാം. നമ്മളിപ്പോ ഇതിലെ 3 വരെയുള്ള ശ്ലോകങ്ങളില് നമ്മള് ഭഗവാന്റെ പാദത്തിന്റെ അടിയിലുള്ള ഭാഗം തൊട്ടിട്ട് തല വരെയുള്ള ആ ഭാഗങ്ങള്, അത് പാതാളം തൊട്ടിട്ട് സത്യലോകം വരെയുള്ള ആ ലോകങ്ങളായി ആണ് മനസ്സിലാക്കിയത് അല്ലെ? ഓരോ ഭാഗങ്ങള് ഓരോ ലോകങ്ങളാണ്, അതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കി. ഇനിയിപ്പോ ഈ ശ്ലോകത്തില് ഈ ലോകത്തിന്റെ ഏതേത് കാര്യങ്ങളാണ് ഭഗവാന്റെ ഏതേത് ഭാഗങ്ങള്, അതിനെപ്പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കാം. ത്വദ്ബ്രഹ്മരന്ധ്ര പദമീശ്വര വിശ്വഗന്ധ. ത്വത് എന്ന് പറഞ്ഞാൽ ആ നിന്തിരുവടിയുടെ ഭഗവാന്റെ. ബ്രഹ്മരന്ധ്ര പദമീശ്വര, ബ്രഹ്മരന്ധ്രം പറഞ്ഞു കഴിഞ്ഞാല് തലയുടെ മുകളിലുള്ള നെറുക് എന്ന് പറഞ്ഞപ്പോ നമ്മള് കുട്ടികളുടെയൊക്കെ നമുക്കറിയാം തലയുടെ നെറുകില് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, അതാണ് ബ്രഹ്മരന്ധ്രം. അങ്ങനെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതാണ് ബ്രഹ്മരന്ധ്രം എന്നുള്ള ഭാഗം. ഈശ്വര, ഈശ്വര എന്ന് പറഞ്ഞാൽ ഭഗവാനെ വിളിക്കുകയാണ്. വിശ്വഗന്ധ, വിശ്വത്തിന് മുഴുവൻ കാരണമായിട്ടുള്ള ആ ഭഗവാനെ, അതും ഭഗവാനെ വിളിക്കുക തന്നെയാണ് കേട്ടോ. ഛന്ദാംസി, ഛന്ദസ് പറഞ്ഞ വേദം, ഛന്ദാംസി എന്ന് പറഞ്ഞാല് വേദങ്ങള്. അപ്പോ ആ ഭഗവാന്റെ ബ്രഹ്മരന്ധ്രം, ആ ഭഗവാൻ തലയുടെ മുകളിലുള്ള നെറുകിലുള്ള ആ നെറുക എന്ന് പറയുന്നത് എന്താണ്? വേദങ്ങളാകുന്നു എന്ന് പറയാണ്. കേശവ, കേശവ എന്ന് പറഞ്ഞ കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട് കേശവ എന്നുള്ള പേര് വന്നു. ഘനാസ്തവ കേശപാശ, ഖനാഹ പറഞ്ഞ മേഘങ്ങള്, തവ തവണ ആ നിന്തിരുവടിയുടെ ഭഗവാന്റെ, കേശപാശ തലമുടിയാകുന്നു. മേഘങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? തലമുടിയാകുന്നു എന്ന് പറയാണ്. ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം. ഉല്ലാസി ഉല്ലാസമുള്ള, ശോഭിക്കുന്ന, ചില്ലിയുഗളം, യുഗളം എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട്. ചില്ലിയുഗളം പറഞ്ഞ ആ രണ്ട് പുരികക്കൊടികള്. എന്താണ് ആ പുരിക? ദ്രുഹിണസ്യ ഗേഹം. ദ്രുഹിണഹ പറഞ്ഞ ബ്രഹ്മാവ്, ദ്രുഹിണസ്യ പറഞ്ഞ ബ്രഹ്മാവിന്റെ ഗേഹം, ഗൃഹം, ബ്രഹ്മാവ് താമസിക്കുന്ന ആ സ്ഥലം ഗൃഹമാണ് എന്ത്? ആ രണ്ട് പുരികക്കൊടികളെ എന്ന് പറയുന്നത്. അതുപോലെ പക്ഷ്മാണി രാത്രി ദിവസവും സവിതാജനേത്രേ. പക്ഷ്മാണി എന്ന് പറഞ്ഞ കൺപോളകള്. ആ കൺപോളകള് എന്ന് പറയുന്നത് രാത്രി ദിവസവും, രാത്രിയും പകലുമാകുന്നു. കൺപോളകള് രാത്രിയും പകലുമാകുന്നു. സവിതാജ നേത്രേ, സവിത പറഞ്ഞാൽ സൂര്യൻ, ആ നേത്രങ്ങള്, കണ്ണുകള്, കണ്ണുകളെ എന്ന് പറയുന്നത് സൂര്യനാകുന്നു. അപ്പോ ബ്രഹ്മരന്ധ്രം എന്ന് പറയുന്നത് വേദങ്ങളാകുന്നു. അതുപോലെ തന്നെ മേഘങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ആ തലമുടിയാകുന്നു. പിന്നെ രണ്ട് പുരികക്കൊടികളെ എന്ന് പറയുന്നത് ആ ബ്രഹ്മാവിന്റെ വാസസ്ഥലമാകുന്നു. കൺപോളകള് രാത്രിയും ദിവസവുമാകുന്നു. സൂര്യൻ എന്ന് പറയുന്നത് നേത്രങ്ങളാകുന്നു, കണ്ണുകളാകുന്നു എന്നുള്ള അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ മനസ്സിലാക്കിയത്. അപ്പം ഒന്നുകൂടി ഞാൻ ആ ശ്ലോകം ഒന്നുകൂടി ചെല്ലാം. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വഗന്ധ ഛന്ദാംസി കേശവ ഖനാസ്തവ കേശപാശ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. എല്ലാവർക്കും ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.